Thrissur ചിമ്മിനിയിൽ വൈദ്യുത കമ്പികൾക്ക് മുകളിൽ വീണ മരം മുറിച്ചു മാറ്റുന്നതിനിടെ അബ്ദുൾ ഖാദർ മരിച്ച സംഭവത്തിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാട്ടുകാരുടെ പ്രതിഷേധം. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ചിമ്മിനിയിൽ തടഞ്ഞുവെച്ചു. സർക്കാരിന്റെ ഇരുവകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൊണ്ടാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടതെന്നും സർക്കാർ തന്നെ പരിഹാരം കാണണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പ്രാദേശിക ജനപ്രതിനിധികളും സ്ഥലത്തുണ്ട്. വരന്തരപ്പിള്ളി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. രാത്രിയിലും പ്രതിഷേധക്കാർ ഉപരോധം തുടരുകയാണ്. തീരുമാനമാകാതെ ഉദ്യോഗസ്ഥരെ സ്ഥലത്തുനിന്നും പോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ.
അതിന് മേലേക്കുള്ള ഉദ്യോഗസ്ഥരുണ്ട്, അവര്
ആ മോളിലേക്കുള്ളവര് വരട്ടെ സാറേ, എന്നിട്ട് പോവാ. ആ ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് സാറിന് ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടി വരും.
അത് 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 മാത്രല്ല, കാലത്ത് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നവര് ഈ സംഭവം ഈ സംഭവം നടക്കുന്ന സമയത്ത് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നവര് വരണം.
അല്ലാണ്ട് സാർ അവര് ഇവിടുന്ന് കൊണ്ടുപോയില്ല. ആ എവിടെ പോയി അവര്? വരന്തരപ്പള്ളി സ്റ്റേഷനിൽ ഉത്തരവാദിത്തം ഇവിടെ സി ഐ അടക്കം ഇവിടെ വന്നില്ലേ? അവര് മ- ഒരാള് അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കല്ലേ ചെയ്തേ.